മുന്നൂറ്റി പതിമൂന്ന് തവണ ഈ ദിക്ർ ചൊല്ലി എന്ത് ചോദിച്ചാലും അല്ലാഹു തആല അതിന് വളരെ പെട്ടെന്ന് ഉത്തരം നൽകും. ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കാറുണ്ട്. നമുക്ക് എന്തെങ്കിലും അള്ളാഹുവിനോട് ചോദിക്കാനുണ്ടെങ്കിൽ ഈ ദിക്റിനെ മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അള്ളാഹു അതിന് വളരെ പെട്ടെന്ന് ഉത്തരം നൽകുന്നതാണ്. നമ്മുടെ കൽബിന്റെ വേദന, നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും മാറിക്കിട്ടാൻ, നമ്മുടെ കടങ്ങൾ വീടിക്കിട്ടാൻ, അതുപോലെ തന്നെ വീടില്ലാതെ വിഷമിക്കുന്ന ആളുകൾ ഖൈറായ ഒരു ഭവനം നമുക്ക് ലഭിക്കാൻ, കൽബുകൾക്ക് സമാധാനമില്ലാതെ ജീവിക്കുന്നവരുണ്ട്, ശാന്തിയും സമാധാനവും ലഭിക്കാൻ വേണ്ടി, വീട്ടിലെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടാൻ വേണ്ടി ഈ ദിക്റിനെ മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നമ്മൾ തേടുക. യാ ഹയ്യു യാ ഖയ്യൂം എന്ന ഈ ദിക്റിനെ ചൊല്ലിയിട്ടാണ് ബദരീങ്ങൾ ബദർ യുദ്ധത്തിലേക്ക് പോയത്. ഈ ദിക്റിനെ നമ്മൾ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങളെ മലക്കുകളെ അയച്ച് സഹായിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വിഷമഘട്ടങ്ങളിൽ നിന്നും അള്ളാഹു നമുക്കൊരു മോചനം നൽകും. ആരെങ്കിലും ഈ ദിക്റിനെ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ അവന്റെ ദുആക്ക് ഇജാബത്തുണ്ടെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു.